ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഫസ്റ്റിന്റെ നല്ലൊരു അടിപൊളി വീഡിയോ. ഒരു പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു Gas stove, നമുക്ക് പൊന്തിച്ച് വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന മോഡല് പ്രസ്റ്റീജ് കമ്പനിയുടെ 3 ബർണർ Gas stove ഒരെണ്ണം. ഇതിന്റെ ഒരു ഡിഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഒരു ലെഗ് പൊട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഉപയോഗിക്കാനോ ക്ലീൻ ചെയ്യാനോ ഒന്നിനും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ മൂന്ന് ബർണർ ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റാവുന്ന Gas stove ഒരെണ്ണം. പിന്നെ ബർണറൊക്കെ നല്ല ക്ലീൻ ബർണർ, നല്ല സേഫ്റ്റി ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ബർണർ, വലിയ ബർണറാണ് വരിക. മൂന്ന് ബർണറാണ് ഓപ്പൺ ചെയ്ത് വെക്കാൻ പറ്റാവുന്നതാണ്. അതുപോലെ ഈ സ്റ്റാൻഡ് വരുന്നത് നമുക്ക് വലിയ പാത്രങ്ങളുണ്ടെങ്കിൽ അത് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റാൻഡ് ഇതിന്റെ കൂടെ എക്സ്ട്രാ വരുന്നത്. അപ്പോൾ മൂന്ന് ബർണർ പ്രസ്റ്റീജ് കമ്പനിയുടെ ഒരു Gas stove ഒരെണ്ണം. അതുപോലെ പ്രസ്റ്റീജിൽ നിന്ന് തന്നെ ഒരു 5 ലിറ്ററിന്റെ cooker, 5 ലിറ്ററിന്റെ cooker ഒരെണ്ണം, ബ്ലാക്ക് കളറ് 5 ലിറ്റർ cooker ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ ഒരു കടായി, ബെർഗണറിന്റെ സ്റ്റീലിന്റെ ഒരു കടായി, അത് ലിഡുള്ള മോഡൽ, നല്ല ക്വാളിറ്റിയുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്പെഷ്യൽ മോഡലാണ്. ഈ ലിഡിന്റെ ഈ സൈഡിൽ കൂടെ സ്റ്റീൽ ബീഡിങ് വരുന്ന നല്ല സ്പെഷ്യൽ മോഡല്, ഒരു പ്രീമിയം മോഡൽ കടായി ഒരെണ്ണം. ഒരു കടായി ബെർഗണർ സ്റ്റീലിന്റെ വെയിറ്റ് ഉള്ളത്. അതുപോലെ തന്നെ ഒരു സെറാമിക് കോട്ടിംഗ് ഉള്ള പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് dosha thava, ഒരു തവയും കൂടെ, കുറച്ച് കൊണ്ടുള്ള ഒരു തവയും കൂടെ ഒരെണ്ണം. സെറാമിക് കോട്ടിംഗ് ഉള്ള ഇൻഡക്ഷൻ ബേസ്, ഹാൻഡിലൊക്കെ റിമൂവ് ചെയ്ത് ക്ലീൻ ചെയ്യാൻ പറ്റാവുന്ന മോഡല് ഒരു തവയും കൂടെ. ഇതിന്റെ ലെഗ് ഇതാണ്. ലെഗൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല പവറുള്ള ലെഗാണ്. 7500 രൂപ. നമ്മളെ ഇത്രയും പ്രൊഡക്റ്റുകൾക്ക് നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 7500 രൂപ. നല്ല വൺ ഓഫറാണ്, നല്ല ഓഫറാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷോപ്പ് വരുന്നത് Thrissur district Vadakkanchery Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.